ഓണത്തിനും ക്രിസ്മസിനും വലിയ പൂട്ടിനുമാണ് മക്കളും കൊച്ചുമക്കളും മരുമക്കളുമൊക്കെ വിരുന്നെത്തുക. വലിയ പൂട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് മാസത്തേക്ക് സ്കൂൾ അടയ്ക്കുന്ന വെക്കേഷനെ കുറിച്ചാണ് കേട്ടോ. പഴമക്കാർ അങ്ങനെയാണ് പറയുക, വലിയ പൂട്ട്. ഈ പ്രാവശ്യവും ഓണം വന്നു. മകളും കൊച്ചുമകനും മരുമകനും ഭാര്യ മാതാവുമൊക്കെ വിരുന്നെത്തിയിരുന്നു. പക്ഷേ പത്ത് പന്ത്രണ്ട് ദിവസം അടിച്ചു പൊളിച്ച് അഞ്ചും ആറ് ദിവസം യാത്രകളും ബാക്കി എല്ലാ ദിവസവും തകർത്താടി മെതിച്ച് എല്ലാം തട്ടിത്തെറിപ്പിച്ച് ആള് ആരവുമൊക്കെയായി ഇദ്ദേഹവും മകളും മരുമകനും ഭാര്യ മാതാവുമെല്ലാം ഉണ്ടായിരുന്ന വീട് ഈ ഒരു ഓർമ്മകൾ രാവിലെ ഉണർന്നെണീറ്റപ്പോൾ ശൂന്യമായിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രി ഇവരെല്ലാം പടിയിറങ്ങി. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും തിരക്കുണ്ട്. കൊച്ചുമകൻ അവൻ്റെ കളിപ്പാട്ടങ്ങളും എല്ലാം വായനശാലയിൽ തന്നെ നിരത്തി അടുക്കി ഒതുക്കി വച്ചതിന് ശേഷമാണ് അവൻ പടിയിറങ്ങിയത്. അവൻ പറയുകയാണ്, ഇതെല്ലാം ഞാനെല്ലാം ഒതുക്കി വച്ചിട്ടുണ്ട്, നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടതില്ല എന്ന് പറഞ്ഞ് രാത്രി ഇറങ്ങിപ്പോയി. ഞാനും ഭാര്യയും വെറുതെ ആ ഗസ്റ്റ് റൂമിലും അവരുടെ കിടന്ന മുറികളിലുമൊക്കെ ചെന്നിരുന്നപ്പോൾ വല്ലാത്തൊരു ഫീൽ. രാവിലെ നേരം പുലർന്ന് ഒരല്പനേരം ഒരു ഗ്ലാസ് കാപ്പിയുമെല്ലാം കഴിച്ച് വെറുതെ അങ്ങനെ ഇരുന്നപ്പോൾ വല്ലാത്തൊരു ഏകാന്തത. മാതാപിതാക്കളെ വിട്ടകന്ന് പറന്ന് പറന്ന് പോകുന്ന മക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണിപ്പോൾ. പൊതുവിൽ നമ്മുടെ മക്കൾക്ക് പാശ്ചാത്യരോട് ഒരടുപ്പം കൂടുതൽ തോന്നുന്നു എന്നൊരു തോന്നൽ. കാരണം പ്രായമാകുമ്പോഴേക്കും എല്ലാവരും മാതാപിതാക്കളെ വിട്ട് പറന്നകന്നു പോകുകയാണ്. വല്ലപ്പോഴും വിഷുവിനും ഓണത്തിനും ക്രിസ്മസിനും അതുപോലെ ഈ വലിയ പൂട്ടിനുമൊക്കെയാണ് അവർ വിരുന്നെത്തുക. അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഓളമാണ്. കഴിഞ്ഞു പോയ രാത്രിയിലെ അവർ പോയതിനു ശേഷമുള്ള അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നതൊക്കെ. സമ്മാനപ്പൊതികളുടെയും മിഠായി പൊതികളുടെയും അതുപോലെ പാഴ്സൽ വാങ്ങിയതിൻ്റെയും എല്ലാം പ്ലാസ്റ്റിക് കവറുകളെല്ലാം കുന്നുകൂടി കിടക്കുകയാണ്. അതെല്ലാം അടക്കി ഒതുക്കാൻ പോലും സമയം കിട്ടിയിരുന്നില്ല. യാത്രകളും കളികളും തമാശകളും പൊട്ടിച്ചിരികളും കുസൃതികളുമായി പുര നിറഞ്ഞും കളം നിറഞ്ഞും മുറ്റം നിറഞ്ഞും വണ്ടി നിറഞ്ഞുമൊക്കെയായി ഞങ്ങൾ നടക്കുകയായിരുന്നു. അങ്ങനെ പ്ലാസ്റ്റിക്കും പേപ്പറുകളെല്ലാം തിരിച്ച് എല്ലാം അടുക്കി ഒതുക്കി വയ്ക്കുകയാണ് ഞാൻ. ഭാര്യയാണെങ്കിൽ അതിരിയിലെയും കിടന്ന ഡ്രസ്സുകളെല്ലാം വാരി എല്ലാം ഒന്ന് കഴുകാനിട്ട് എല്ലാം ഒതുക്കി വയ്ക്കാനുള്ള ശ്രമത്തിലുമാണ്.
മക്കളും മരുമക്കളും കൊച്ചുമക്കളും ചെറുമക്കളും ഒക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാനാവില്ല. അവർ വിരുന്നെത്തി തിരികെ കൈ കഴുകി ഊണും കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ ഏകാന്തത അനുഭവിക്കാറുണ്ട്. ഇന്ന് കേരളത്തിലെ സംബന്ധിച്ചാണെങ്കിൽ ആയുർദൈർഘ്യം വളരെ കൂടുതലായതുകൊണ്ട് പ്രായമേറിയവരുടെ എണ്ണം കൂടിക്കൂടി വരികയുമാണ്. ഇതറിഞ്ഞു തന്നെയാണ് സർക്കാർ, പ്രത്യേകിച്ചും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ, വയോജന കമ്മീഷൻ രൂപീകരിച്ച് ഇത്തരം പ്രായമേറിയവരെ സംബന്ധിച്ചുള്ള ഒരുപാട് ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കമ്മീഷനൊക്കെ രൂപീകരിച്ചിട്ടുള്ളത്. പക്ഷേ മക്കളുടെ മക്കൾ പിരിഞ്ഞു പോയാലുള്ള ഒറ്റപ്പെടൽ അത് പറഞ്ഞറിയിക്കാനാവുന്നതല്ല. പക്ഷേ അങ്ങനെ ഒറ്റപ്പെടാൻ ഞാനും എൻ്റെ പങ്കാളിയും തയ്യാറല്ല. ഞങ്ങൾ പുറത്തേക്കിറങ്ങി ഓരോ പണികളായി ഒരു മടക്കല വീണത് വെട്ടി ഒതുക്കി ആടൊഴിഞ്ഞ കൂട്ടിലേക്ക് അവയെല്ലാം ഒതുക്കി വയ്ക്കുകയാണ്. അതുപോലെ വെട്ടിയിട്ടിരുന്ന ചുള്ളികളും കമ്പുകളുമൊക്കെ വെട്ടി നുറുക്കി ഒതുക്കി ആട് ഒഴിഞ്ഞ കൂട്ടിൽ വച്ചിരുന്നാൽ ഇടയ്ക്കിടയ്ക്ക് അവ ഉണങ്ങിക്കഴിയുമ്പോൾ കഞ്ഞി വയ്ക്കാൻ അതുപയോഗിക്കാം. ഞാനും ഭാര്യയും എന്നും മൺകലത്തിലാണ് ഭക്ഷണം പാചകം ചെയ്യുന്നത് എന്ന് ഇതിക്കു മുമ്പിലത്തെ പല വീഡിയോകളിലും ഞങ്ങൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ മക്കൾ പോയതിൻ്റെ വിഷമവുമൊക്കെ മാറുക തന്നെയുമല്ല, അങ്ങനെ നമ്മൾ വിഷമിച്ചിരുന്നിട്ട് എന്ത് കാര്യം? നമുക്ക് നമ്മുടേതായ ഒരു ലോകമുണ്ട്. ആ ലോകത്തൂടെ നമ്മൾ സഞ്ചരിക്കണം. ഏകാന്തതയിൽ നമ്മൾ ഇരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മുടെ അകത്തളങ്ങളിലും പുറന്തളങ്ങളിലും വീടിന് ചുറ്റുവട്ടത്തുമൊക്കെയായി അനേകം പണികൾ നമുക്ക് ചെയ്യാനുണ്ട്. കാട് പിടിച്ചു കിടന്ന സ്ഥലങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി ചെടികളും അവയെ പരിപാലിക്കാനുള്ള ശ്രമങ്ങളുമൊക്കെ മാസങ്ങളായി ചെയ്തു വരികയായിരുന്നു. അതൊക്കെ ഒരു പരിധിവരെ പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ ചില ചെടികൾ പടർന്ന് പന്തലിക്കുന്നത് കൊണ്ട് അവ കൂടുതൽ പടർന്ന് പന്തലിക്കാതിരിക്കാൻ പുതിയൊരു ഐഡിയ ഭാര്യയുടെ വകയായി പറയുകയുണ്ടായി. വെറുതെ കുറേ ഓട് വേസ്റ്റായിട്ട് ഒരിടത്തിരിപ്പുണ്ട്. ആ ഓടെടുത്ത് ഇവിടെ നടക്കാനുള്ള മുറ്റമാണ് മെറ്റിലിട്ടിരിക്കുന്ന മുറ്റം. പടിഞ്ഞാറ് വശത്തെ ഒരു മുറ്റം വീതി കുറഞ്ഞ മുറ്റമാണ്. അവിടെയും ചെടികളുണ്ട്. പക്ഷേ അത് ഞങ്ങൾ നടക്കാൻ വേണ്ടി നഗ്നപാതരായി നടക്കാൻ മെറ്റലിട്ടിരിക്കുന്ന മുറ്റമാണ് എന്ന് ഇതിക്ക് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ ആ ചെടികൾ പടർന്ന് പന്തലിച്ച് മുറ്റം നിറയാതിരിക്കാൻ ഒരു വഴിയാണ് ഭാര്യ ഇന്ന് നിർദ്ദേശിച്ചത്. വേസ്റ്റായിട്ടിരിക്കുന്ന ഓടുകൾ, നിരത്തോടുകൾ അരയടി താഴ്ചയിൽ അല്ലെങ്കിൽ ഒരു ആറ് സെൻറ്റിമീറ്റർ താഴ്ചയിൽ നമ്മൾ താത്തി ലൈൻ കെട്ടി അത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഈ ചെടികളുടെ കിഴങ്ങുകൾ വളർന്ന് വളർന്ന് പന്തലിക്കാതിരിക്കും. അപ്പോൾ ഞങ്ങൾ അതിനെ മാർക്ക് ചെയ്ത് ഒരു ചരടുമൊക്കെ കെട്ടി അട അടയാളങ്ങളുമൊക്കെ എടുത്ത് പിക്കാസ് കൊണ്ട് അടയാളം കൊത്തി ഞങ്ങൾ ഇന്ന് ഓട് നിരത്തി അവിടെ ഭംഗിയാക്കാനുള്ള ചില ശ്രമത്തിലാണ്.
മക്കളൊക്കെ പോയി രാവിലെ അവരെത്തി വിശേഷങ്ങളൊക്കെ പറഞ്ഞു സന്തോഷിച്ചു. അവൻ ഇന്ന് സ്കൂളിൽ പോയി. ഭാര്യ ആ വിശേഷങ്ങളൊക്കെ വിശദമായി സംസാരിച്ചു. അതിനുശേഷമാണ് ഞങ്ങൾ ഇന്ന് ഈ പണിയിലേക്ക് ഇറങ്ങിയത്. Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൽ ഇത്തരം വീഡിയോകളൊക്കെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യണം. അതിനുശേഷം ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും തത്സമയം നിങ്ങളുടെ ഫോണിലേക്ക് എത്തിച്ചേരും. കൂടുതൽ ഇഷ്ടമാണെങ്കിൽ എൻ്റെ വീഡിയോ Pachappanente santhosham എന്ന ചാനൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുമിത്രാദികൾക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും എനിക്ക് ഒരാഗ്രഹമുണ്ട്. നിങ്ങൾ അങ്ങനെ ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇഷ്ടമുള്ളവർ ചെയ്യുക, ഇല്ലെങ്കിലും വിരോധമില്ല. എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ പണികളുമായി മുമ്പോട്ട് പോവുകയാണ്. വാർദ്ധക്യത്തിൻ്റെ പടിവാതിലൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ പലരും ഇനി എന്ത് ചെയ്യാനാണ്, നമുക്ക് ഒന്നും ചെയ്യാനില്ല, നമ്മൾ അവഗണിക്കപ്പെടുകയാണ്, മക്കളൊന്നും നോക്കുന്നില്ല, അല്ലെങ്കിൽ പ്രാരബ്ധങ്ങളേറി വരികയാണ്, പല കാര്യങ്ങൾക്കും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളുമൊക്കെ ഉണ്ട്, രോഗങ്ങളുണ്ട്. പക്ഷേ ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരമെന്നുള്ള നിലയിലാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിത്യവും ചെയ്തു പോവുക. നിങ്ങളുടെ വീടിൻ്റെ പിന്നാമ്പുറങ്ങൾ, അകത്തളങ്ങൾ, വീടിൻ്റെ ചുറ്റുവട്ടങ്ങളെല്ലാം നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന് നിങ്ങൾ ചിന്തിക്കുക. പല കുറി ചിന്തിച്ചതിന് ശേഷം നമ്മളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന, നമ്മളുടെ കപ്പാസിറ്റിക്കും നമ്മുടെ ആരോഗ്യത്തിനും ഒതുങ്ങുന്ന പണികൾ നിങ്ങൾ നിരന്തരമായി രാവിലെയും വൈകുന്നേരവുമായി ഒന്നോ രണ്ടോ മണിക്കൂർ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അത് ഇത്തരം വലിയ വലിയ വർക്കുകളിലേക്ക് പോകണമെന്നില്ല. നിങ്ങളുടെ സൗകര്യം, നിങ്ങളുടെ മുറ്റങ്ങളും നിങ്ങൾക്കുള്ള സ്ഥല സൗകര്യങ്ങളും ലഭ്യത അനുസരിച്ച് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പല പണികളും ചെയ്യാൻ കഴിയും. അത് നമുക്ക് ആരോഗ്യവും മാനസികമായ ഉല്ലാസവും ചെടികളും അവയുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട ഭയങ്കരമായ ഒരു ഉത്തേജനവും ജീവജാലങ്ങളും അതുപോലെ ജന്തുജാലങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ അവയുടെ വർത്തമാനങ്ങളും കാര്യങ്ങളുമൊക്കെ ആസ്വദിച്ചും കണ്ടും കേട്ടും തലോടിയും അങ്ങനെ ജീവിച്ചു പോകുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം നമുക്ക് അനുഭവപ്പെടും. അങ്ങനെ ഞാൻ ഈ പറയുന്ന വീഡിയോകളിൽ കാണുന്ന കാഴ്ചകളുമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അതിനൊരു ഉത്തേജനം ലഭിക്കട്ടെ എന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ മാറി മാറി ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഏതായാലും മക്കൾ വിരുന്ന് വന്ന് പോയതിൻ്റെ ഏകാന്തതയിലൊന്നും ഇരിക്കാൻ തയ്യാറല്ല. ഞാനും ഭാര്യയും ആസ്വദിക്കാൻ തന്നെയാണ് തീരുമാനം. ഇന്ന് ഭാര്യയ്ക്ക് ക്ലാസ്സില്ല. ഭാര്യ റിട്ടയർ ആയതിനു ശേഷം എൽ എൽ ബിക്ക് ചേർന്ന് ഫസ്റ്റ് സെമ്മൊക്കെ കഴിഞ്ഞിരിക്കുന്നു. നാളെ മുതൽ അവൾക്കും ക്ലാസ്സുണ്ട്. അവൾ നാളെ മുതൽ ക്ലാസ്സിൽ പോകും. അപ്പോൾ വീണ്ടും പകൽ മുഴുവൻ ഞാൻ ഒറ്റയാവും. പക്ഷേ ഇതുപോലെ ഒരുപാട് പണികൾ എനിക്ക് ചെയ്യാനുണ്ട്. ഞാൻ ആ പണികളിലേക്ക് ഇറങ്ങും. ഇടയ്ക്ക് വണ്ടിയും എടുത്ത് ചെറിയ ചെറിയ പർച്ചേസിങ്ങിനുമൊക്കെയായി പോയി ഇതിനും മറ്റ് പണികൾക്കൊക്കെ വേണ്ട ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് അതിനെക്കുറിച്ചും പഠിച്ചും കേട്ടും കണ്ടറിഞ്ഞും തൊട്ടറിഞ്ഞും അനുഭവിച്ചും ഇങ്ങനെ ആസ്വദിച്ചങ്ങ് ജീവിതം മുമ്പോട്ട് പോകും. അപ്പോൾ സമയം പോകുന്നത് അറിയുകയേയില്ല. നിങ്ങൾക്കും ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്നതാണ്.
ഏത് വീട്ടിലായാലും ഒരല്പം സ്ഥലം, ഒരു പത്തടി സ്ക്വയർ ഫീറ്റ് സ്ഥലം, പത്ത് സ്ക്വയർ ഫീറ്റ് സ്ഥലങ്ങളൊക്കെ ഏത് വീട്ടിലും ഉണ്ടാകും. അവിടങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന നിങ്ങളുടെ ഐഡിയയിൽ തോന്നുന്ന കാഴ്ചകളും കാര്യങ്ങളും അനുഭവങ്ങളുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു ചേർക്കുക. അങ്ങനെ ഞങ്ങൾ ആ ഓടുകൊണ്ടുള്ള ആ പരിപാടി ഒരു തലയ്ക്ക് മുതൽ രണ്ട് തലയ്ക്കയിൽ നിന്നും അളവ് ഓടുകൾ വച്ചതിന് ശേഷം നെടുനീളത്തിൽ ഓടുകൾ പെറുക്കി പെറുക്കി വയ്ക്കുകയാണ്. ആവശ്യത്തിനുള്ള ഓടുകൾ നേരത്തെ ആട്ടുംകൂടുകളൊക്കെ കുറച്ചൊക്കെ ഓടാണ് മേഞ്ഞിരുന്നത്. അത് ഓട് മേഞ്ഞപ്പോൾ ആട് കുത്തിച്ചാടിക്കുന്നത് കൊണ്ട് ആംഗ്ലെയർ കൊണ്ട് ഷീറ്റ് മേ ആംഗ്ലെയർ വെച്ച് ഷീറ്റ് മേഞ്ഞതിന് ശേഷം ഓടുകൾ ബാക്കി വന്നു. അത്തരം കുറേ അധികം ഓടുകൾ പുറകു വശത്ത് അടക്കി വച്ചിട്ടുണ്ട്. ആ ഓടെടുത്താണ് ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ ഈ ഓടിന് അക ഓടുകൊണ്ട് മതിൽ കെട്ടിയ അതിനകത്തളങ്ങളിലേക്ക് അടിച്ചു വാരുന്ന കരിയിലകളും മറ്റോ ഒക്കെ ഇട്ട് അവിടെ ചെറിയൊരു കമ്പോസ്റ്റുകൾ ഉണ്ടാക്കി ഒരല്പം മണ്ണുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ചെടികളും അത്യാവശ്യം വെണ്ടയും വഴുതനയും കാന്താരി മുളകുമൊക്കെ അവിടെയും നടാം. അതുപോലെ അവിടെ എന്തെല്ലാം ചെടികളും പച്ചക്കറികളും നടാമോ അത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെയും നട്ട് പന്തലിട്ട് കൊടുത്ത് നിലവിൽ അവിടെ ഒരു കോവലം നട്ടതും പൊടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അവനെയും ഒന്ന് ആർത്ത് ഉല്ലസിപ്പിച്ച് ഒരു പന്തലൊക്കെ ഇട്ട് കൊടുത്താൽ അത്യാവശ്യം പച്ചക്കറികളൊക്കെ അവിടെയും ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള ഒരു ശ്രമത്തിലാണ്. മുറ്റം ഒരുപാട് വീതിക്ക് കിടന്നിട്ട് എന്ത് ചെയ്യാനാ, നമുക്ക് കൂടുതൽ സ്ഥലങ്ങളില്ല. അപ്പോൾ ഉള്ള സ്ഥലത്ത് നമുക്ക് പഴങ്ങളും പച്ചക്കറികളും മുളകുകളുമൊക്കെ നമുക്ക് ആവശ്യത്തിന് ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ പരിപാലനം കൊണ്ട് നമുക്ക് സന്തോഷിക്കുകയും ചെയ്യാം. അതാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം. അങ്ങനെ ഓടുകൾ വെച്ച് വെച്ച് പുരോഗമിച്ച് വരികയാണ്. അങ്ങേയറ്റം വരെ ഇത്തരം ഓടുകൾ നാൽപ്പത് ഓടോളം വയ്ക്കേണ്ടി വന്നു. അപ്പോഴാണ് അങ്ങേയറ്റം വരെ എത്തിയത്. എന്തായാലും ആ പണി അങ്ങ് പുരോഗമിച്ച് എത്തത്തീരാറായിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ പണികൾ ഈ തരത്തിലേക്ക് നീക്കി ഞാനും ഭാര്യയും വളരെ അന്തസ്സായും ആഘോഷത്തോടെയാണ് ഞങ്ങളത് ചെയ്തത്. ഇതിനിടയിൽ ഭാര്യ അത്യാവശ്യം ഭക്ഷണമുണ്ടാക്കാനൊക്കെ മാറി നമുക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു തന്നിട്ട് അവളുടെ പണികൾക്കായിട്ട് അവൾ നീങ്ങി. ഞാൻ എൻ്റെ പണികളുമായി മുമ്പോട്ട് പോവുകയാണ്. Pachappanente സന്തോഷത്തിൽ ഇത്തരം വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടാകും, എന്തിനാണ് ഈ മനുഷ്യൻ ഇതെല്ലാം ഞങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്ന്. അതിൻ്റെ കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു. നേരം പോക്കിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും. നമ്മൾ വെറുതെ ഇരുന്നാൽ രോഗികളാവും. രോഗികളാവാതിരിക്കാനും മരുന്ന് ഒഴിവാക്കാനും ഇത്തരം പരിപാടികളും ഈ തരം കുസൃതി പണികളുമൊക്കെ ഏറ്റവും ഉചിതമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മുടെ തൊടിയിലും പറമ്പിലും ഇഷ്ടം പോലെ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാൻ കഴിയും. അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് അത് മതിമറന്ന് ആഘോഷിക്കാവുന്ന നേട്ടങ്ങളാണ് നമുക്ക് ലഭിക്കുക. അങ്ങനെ Pachappanente santhosham വ്യത്യസ്ത വീഡിയോകളിലൂടെ സഞ്ചരിക്കുകയാണ്.
Pachappanente santhosham നേരത്തെ ദീർഘദൂര യാത്രകളും അവയിൽ നിന്ന് കിട്ടുന്ന വീഡിയോകളും നിങ്ങൾക്കിലേക്ക് പകർത്തിയിരുന്നു. നാല് ജില്ലകളിലെ പ്രധാന ഡെസ്റ്റിനേഷൻ സെൻറ്ററുകളൊക്കെ ഫോക്കസ് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഞങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ, എൻ്റെ ചാനലിലൂടെ നിങ്ങളിലേക്ക് പലപ്പോഴായി എത്തിച്ചിട്ടുണ്ട്. ആ ചാനൽ കാണാത്തവർ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൽ കയറി അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യഥേഷ്ടം വീഡിയോകൾ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള പല കാഴ്ചകളും കാണാനും കണ്ടനുഭവിക്കാനും ആസ്വദിക്കാനും കഴിയും. അങ്ങനെ ഓടുകൾ നിരനിരയായി വച്ചു കഴിഞ്ഞു. അപ്പോൾ അവിടെ കുറച്ച് മെറ്റലും മണലും കുറച്ച് കാലം മുമ്പ് കൊണ്ടു നിർത്തിയിട്ടുണ്ട്, തറഞ്ഞു പോയി മണ്ണും ചെളിയുമായി കിടപ്പുണ്ടായിരുന്നു. അവയൊക്കെ എന്നാൽ കൊത്തി നിരത്തി ഇനി ഫുള്ളായിട്ട് ആ പ്രദേശം ഭംഗിയാവട്ടെ എന്ന് വിചാരിച്ച് അവയെയും കൊത്തിയെരുത്തി മുള്ള് കൊണ്ട് വലിച്ചു നിരത്തി വളരെ ഭംഗിയാക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുള്ള് കമ്പി കൊണ്ട് പുല്ലുവാന്തി കൊണ്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന പുല്ലുകളൊക്കെ താനേ പോയിക്കൊള്ളും. പുല്ല് പറിക്കാൻ നടക്കണ്ട. ഞാൻ പറഞ്ഞു, ഈ മുറ്റം ഞങ്ങൾക്ക് നഗ്നപാതനായി പുലർകാലെ നടക്കാനുള്ള മുറ്റമാണ്. അതുകൊണ്ടാണ് ഈ പ്രദേശം ഞങ്ങൾ ടൈൽസ് ഇടാത്തത്. അങ്ങനെ ഇന്നത്തെ പണി രാവിലെ തുടങ്ങി ഏതാണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടര മണിയോടടുക്കുകയാണ്. ആ നിഴൽ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, പണ്ട് കാലത്തൊക്കെ നിഴൽ നോക്കിയായിരുന്നല്ലോ സമയം കണ്ടെത്തുക. ഇന്ന് നിഴൽ നോക്കാതെ തന്നെ നമുക്ക് ഏതൊരു നേരവും അലാറം അടിക്കുകയും ക്ലോക്കിൻ്റെ ബെല്ലടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതെന്തുമാകട്ടെ, ഇന്നത്തെ പണികളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാനും എൻ്റെ പങ്കാളിയും ഇന്ന് എങ്ങനെ ആസ്വദിച്ചു എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾ കഴിയുന്ന തരത്തിൽ, നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുവട്ടങ്ങളിൽ കഴിയുന്ന തരത്തിൽ ഇത്തരം കാര്യങ്ങളിലൂടെ ചെയ്ത് നിങ്ങളുടെ പ്രായവും എല്ലാം മാറ്റിവെച്ച് മനസ്സ് ഉഷാറാക്കി അതുമായി ബന്ധപ്പെട്ട പ്രകൃതിയിലേക്കും ആ പ്രകൃതിയുടെ പച്ചപ്പും അതിനുണ്ടാകുന്ന കായ്കനികളും പൂക്കളുമൊക്കെ കണ്ട് ആസ്വദിച്ചും നമ്മുടെ നേരം കളയുക. അതുപോലെ ഇഷ്ടമുള്ള വിനോദങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ പുസ്തകം വായിക്കാം, ബാറ്റ് കളിക്കാം. അതുപോലെ വൈകുന്നേരങ്ങളിൽ വേണമെങ്കിൽ ഈവനിങ് വാക്ക് എന്ന് പറയുന്നത് പോലെ വൈകുന്നേരങ്ങളിൽ നടക്കാം എന്ന് വേണ്ട ഒരു സമയം പോലും നമ്മൾ വെറുതെ ഇരിക്കാതെ, പകൽ ഉറങ്ങാതെ, നിവൃത്തിയുള്ളിടത്തോളം പകൽ ഒരു കാരണവശാലും ഉറങ്ങരുത് എന്നാണ് എൻ്റെ പക്ഷം. കാരണം ഉറങ്ങിക്കഴിഞ്ഞാൽ പകൽ നമുക്ക് നഷ്ടപ്പെടും, തന്നെയുമല്ല ക്ഷീണവും ഉണ്ടാകും. പക്ഷെ ഊണ് കഴിഞ്ഞവർ അല്പം മയങ്ങുന്നതും നല്ലതാണ്. അതിനെക്കുറിച്ചൊക്കെ പിന്നീട് പ്രതിപാദിക്കാം. ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾ ഓരോരുത്തർക്കും, എൻ്റെ പ്രേക്ഷകർക്ക് മുഴുവൻ പേർക്കും Pachappanente santhosham യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye.